സുഭാഷിതം.
ധ്യാനമെന്നത് സ്നേഹം തന്നെയാണ്. പഠിക്കാനോ പഠിപ്പിക്കാനോ ആവാത്തത്, പകരപ്പെടേണ്ടത്, സ്വാംശീകരിക്കേണ്ടത്, സംഭവിക്കേണ്ടത്, അനുഭവമായി വരേണ്ടത്. നിലാവിനെ, പുഞ്ചിരിയെ, പുഴയെ, മലയെ, സാഗരത്തെ ആസ്വദിക്കുക എന്നത് പഠിക്കാനോ പഠിപ്പിക്കാനോ കഴിയുമോ? ഏറ്റവും സമീപസ്ഥമായിരിക്കുന്ന നമ്മെ അതിൻ്റെ സത്തയിൽ അനുഭവിക്കാൻ, ആസ്വദിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടെന്നറിഞ്ഞ് ആ കരടിനെ എടുത്തു മാറ്റുകയാണ് നാം ചെയ്യേണ്ടത് എന്നാണ് അനുഭവികൾ പറയുന്നത്. അപ്പോൾ മേഘപാളികൾക്കിടയിൽ നിന്ന് പൊടുന്നനെ പ്രത്യക്ഷമാകുന്ന ചന്ദ്രനെപ്പോലെ അത് തെളിഞ്ഞു വരികയാണ് ചെയ്യുക. ആ അനുഭവത്തിലേക്കുണരാനുള്ള സാഹചര്യം ഒരുങ്ങി വരേണ്ടത് ഹൃദയാലുവായി ജീവിക്കുന്നതിലൂടെയാണ്. നമ്മുടെ അഭാവം അനുഭവിപ്പിക്കുന്നതെവിടെയോ അവിടെയാണ് ധ്യാനം. അതിന് നാം നമ്മിൽ നിന്ന് നമ്മെ വിടർത്തി ചുറ്റുമുള്ള നന്മകളിലേക്കും സൗന്ദര്യങ്ങളിലേക്കും ഉണരേണ്ടതുണ്ട്. അത് നമ്മെ നമ്മിലേക്ക് കൂടുതൽ ആഴത്തിൽ സഞ്ചരിക്കാനുള്ള വഴിയൊരുക്കിത്തരും. നാം എന്നാൽ കേവലം ഒരു വ്യക്തി മാത്രമല്ല എന്ന് അത് തൊട്ടുതരും. സമഷ്ടി സാന്നിധ്യത്തെ അത് അനുഭവിപ്പിക്കും. ഹിമാലയത്തിലെ ഉച്ചിയിലും സാഗര സാന്നിധ്യത്തിലും നിറനിലാവിലും നക്ഷത്രമിന്നലിലും കുഞ്ഞിൻ കുസൃതിയിലും ശാന്തമായ പുഴയരികിലും പ്രണയസൗഹൃദ നിമിഷങ്ങളിലും നാം നമ്മിൽ നിന്നും ഉണർന്ന് ആ തനിമയിലലിഞ്ഞ് ഹൃദയത്തിൽ ഹൃദയം ചേർത്ത് ഇരുന്നു പോയിട്ടുണ്ട്. ഇനിയുമിനിയും അനുഭവിക്കാൻ അനുഗ്രഹമരുളണേയെന്ന് നാം നമ്മോട് തന്നെ പ്രാർത്ഥിച്ചു പോയിട്ടുള്ളത് നാം നമ്മിൽ നിന്നും കൊഴിഞ്ഞുപോയ നിമിഷങ്ങളെ ഓർത്താണ്. ഇല്ലായ്മയുടെ മഹത്വം അനുഭവിച്ച ആ നിമിഷങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയാണ് ലാവോത്സു പറഞ്ഞത്, ഉള്ളതിൻ്റെ പ്രയോജനമിരിക്കുന്നത് ഇല്ലായ്മയിലാണ് എന്ന്. ആ ഒഴിവിലാണ് നാം ധ്യാനനിരതരാകുക. ധ്യാനം എന്തെന്ന് പറയുക പ്രയാസമാണ്. സ്നേഹത്തെ എങ്ങനെയാണ് വാക്കിലൂടെ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയുക? സ്നേഹിക്കാൻ ടെക്നിക്കുകളില്ല എന്നതാണ് സ്നേഹത്തെക്കുറിച്ച് പറയാവുന്ന ആദ്യത്തെ കാര്യം. സ്നേഹമായിരിക്കുക എന്നതാണ് സ്നേഹം പകർന്നുകൊടുക്കാനുള്ള ആഴത്തിലുള്ള വഴി. ധ്യാനവും അങ്ങനെ തന്നെ. നമ്മൾ ധ്യാനിക്കുകയല്ല വേണ്ടത്, ധ്യാനം നമ്മെ വന്ന് പുൽകാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് വേണ്ടത്. ധ്യാനിക്കുക എന്ന് പറയുന്ന വാക്ക് തന്നെ ധ്യാനത്തിന് ചേരാത്തതാണ്. ബോധത്തിൻ്റെ ഏറ്റവും അയവാർന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ധ്യാനം. അതൊരു ക്രിയയല്ല, നാമമാണ്. ആ ഒരു അവസ്ഥയിലേക്ക് കുറച്ചെങ്കിലും നമ്മെ സ്വരലയപ്പെടുത്താൻ, നമ്മിൽ പിണങ്ങിക്കിടക്കുന്ന ഇടങ്ങളെ ഇണങ്ങാൻ അന്തരീക്ഷമുണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്.
ഓർമ്മ വെച്ച നാൾ മുതൽ മനസ്സിലാക്കി വെച്ചിട്ടുള്ള തെറ്റായ ധാരണകൾ കൊണ്ട് നമ്മുടെ ശരീരവും പ്രാണനും മനസ്സും ബുദ്ധിയും പാരസ്പര്യപ്പെടാനാവാതെ കഷ്ടപ്പെടുന്നുണ്ട്. ആ കഷ്ടപ്പാടാണ് നാം അനുഭവിക്കുന്ന സംഘർഷങ്ങൾ. ജനിതകപരമായും വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം അതിൻ്റെ വേരുകൾ ഇഴപിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ശരീരത്തിനും പ്രാണനും മനസ്സിനും ബുദ്ധിക്കും ഇടയിലുള്ള പിണക്കങ്ങളെ ഇണക്കിയെടുക്കാൻ നമുക്കാവും വിധം അന്തരീക്ഷമൊരുക്കി കൊടുക്കുക മാത്രമാണ് നാം ചെയ്യേണ്ടത്. യോഗയെന്നാൽ എന്തെന്ന ചോദ്യത്തിന് ഗുരു നിത്യ പറഞ്ഞ മറുപടി പിണങ്ങിക്കിടക്കുന്ന ഇടങ്ങളെ ഇണക്കിയെടുക്കലാണ് യോഗ എന്നാണ്. അതിനുള്ള അന്തരീക്ഷമൊരുക്കലാണ് സാധന. അപ്പോഴുണ്ടാകുന്ന അനുഭവമാണ് ധ്യാനം. ബോധത്തിൻ്റെ ജനലുകളും വാതിലുകളും തുറന്നിടുകയാണ് പ്രധാനം. കാറ്റും വെളിച്ചവും തനിയേ വന്ന് കയറിക്കോളും. ഉള്ളിലേക്കോ പുറത്തേക്കോ പ്രത്യേകമായി ശ്രദ്ധിച്ചു നോക്കേണ്ടതില്ല. ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നും ഇരിപ്പില്ല. ധ്യാനമെന്ന് കേൾക്കുമ്പോൾ കണ്ണടച്ച് ഉള്ളിലേക്ക് നോക്കിയിരിക്കുക എന്ന തോന്നലാണ് നമ്മിലുണ്ടാകുക. പുറത്തേക്ക് നോക്കി ക്ഷീണിച്ചതുകൊണ്ടാവാം ഉള്ളിലേക്ക് നോക്കുകയെന്ന് നാം പറയുന്നത്. ഉള്ളതിനെ നന്നായി കാണലാണ് ധ്യാനമെന്ന് മനസ്സിലാക്കണം. അതിന് അകമെന്നോ പുറമെന്നോ ഭേദമില്ല. വാതിലുകളും ജനലുകളും തുറന്നിട്ട് ചുമ്മാ പുറത്തേക്ക് നോക്കി നാം ഇരിക്കാറില്ലേ? ഉണർവുള്ള അലസതയിൽ എല്ലാം കണ്ടുകൊണ്ടുള്ള ആ കിടപ്പ് എത്ര അനായാസതയാണ് നമുക്ക് പകർന്നിട്ടുള്ളത്. അയവോടെയും സൗഹൃദത്തോടെയും നാം നമുക്കൊപ്പം ഇരുന്നു കൊടുക്കുന്ന ആ അവസ്ഥ തന്നെയാണ് ധ്യാനം.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഷൗക്കത്ത് എ വി.